നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനിഴം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. ദൈവഭക്തരും കലാപ്രണയികളുമായ ഇവർ സാധാരണയായി സ്വന്തം വീട് വിട്ട് താമസിക്കുന്നതായി കാണുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരേക്കാൾ വിശപ്പും ദാഹവും കൂടും. ആരോടെങ്കിലും സംസാരിച്ചിരിക്കാൻ ഏറെ താല്പര്യം കാണിക്കും. ഒരിക്കലും ധർമ്മം വിട്ട് പ്രവർത്തിക്കില്ല. കാര്യമില്ലാത്ത കാര്യത്തിന് ദുഃഖിക്കുന്നത് ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. അനിഴം നാളുകാർക്ക് ഈ വർഷം ഗുണകരമാണ്. സ്ഥലമാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് സാധിക്കും. പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. പരീക്ഷാദികളിൽ ഉന്നത വിജയമുണ്ടാകും. അധ്യാപകർക്ക് സ്ഥലമാറ്റമുണ്ടാകും. യാത്രാക്ലേശം അനുഭവപ്പെടും. വിശ്വസിച്ചേൽപ്പിച്ച കാര്യം വേണ്ടതുപോലെ നിർവഹിക്കുന്നതാണ്. ഹോട്ടൽ, കൂൾ ബാർ എന്നീ ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിട്ടുള്ളവർക്ക് ധാരാളം വ്യാപാരമുണ്ടാകും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതിയുണ്ടാകും. ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. കൃഷിയിലും വാടക ഇനത്തിലും കൂടുതൽ വരുമാനമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് താമസം നേരിടും. വിലപ്പെട്ട വസ്തുക്കൾ സമ്മാനമായി ലഭിക്കും. അപ്രതീക്ഷിതമായ ബന്ധുസമാഗമമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ദൈവാനുകൂല്യം ദൃശ്യമാകും. അയൽക്കാരുമായി വാക്കുതർക്കങ്ങൾക്കും കേസ്, കോടതി എന്നിവയുമായി ബന്ധപ്പെടാനും യോഗമുണ്ട്. ദുഷ്ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ശത്രുശല്യം വർദ്ധിക്കും. കലാകാരന്മാർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കുകയും പണവും പ്രശസ്തിയും കിട്ടുകയും ചെയ്യും. സർക്കാർ സർവീസിൽ നിന്ന് പിരിയേണ്ട സമയമായവർക്ക് കിട്ടേണ്ട പണത്തിന് തടസ്സങ്ങൾ നേരിടും. നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച കാര്യം വിജയിക്കാത്തതിൽ മനസ്സ് പ്രയാസപ്പെടും. നീച സംസർഗം കൊണ്ട് പല വിഷമതകളും നേരിടും. സന്താനങ്ങളുടെ ജോലിക്കായി ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നവരുമായി ബന്ധപ്പെടും. അപ്രതീക്ഷിതമായി ധനനഷ്ടമുണ്ടാകും. മതപരമായ കർമ്മങ്ങളിൽ പങ്കുകൊള്ളും. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ വിജയിക്കും. അർഹമായ കാര്യങ്ങൾ അനുഭവത്തോടുകൂടി പ്രാബല്യത്തിൽ വന്നുചേരും. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്പ്രയാസം സാധിക്കും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് സർവകാര്യങ്ങളും ലക്ഷ്യപ്രാപ്തി നേടും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യതയും ഉണ്ടാകും. സത്യാവസ്ഥകൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും.
ആധ്യാത്മിക ആത്മീയ ചിന്തകളാൽ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാകും. അഭിപ്രായ സമന്വയത്തിന് അത്യന്തം ക്ഷമയും സഹനശക്തിയും വേണ്ടിവരും. ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധത്തിൽ നിന്നും രക്ഷിക്കുവാൻ സാധിക്കും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കും. അശ്രദ്ധ കൊണ്ട് പണനഷ്ടവും മാനഹാനിയും വാഹനാപകടവും ഉണ്ടാകും. ജാമ്യം നിൽക്കുന്നത് ഒഴിവാക്കണം. ഉത്സാഹക്കുറവും ഉന്മേഷക്കുറവും അനുഭവപ്പെടും. പ്രണയനഷ്ടം ഉണ്ടാകും. വേണ്ടപ്പെട്ടവരുടെ അകാല വിയോഗം അതീവ ദുഃഖത്തിന് വഴിയൊരുക്കും. പുതിയ കാർഷിക സമ്പ്രദായം ആവിഷ്കരിക്കുന്നത് ഫലപ്രദമാകും. ജീവിത നിലവാരം വർദ്ധിക്കുന്നത് വഴി വലിയ ഗൃഹം വാങ്ങി താമസിക്കും. അനിഴം നക്ഷത്രത്തിന് ഭരണി വേദമാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകളിൽ ശുഭകാര്യങ്ങൾ ചെയ്യരുത്. മിത്രനാണ് അനിഴം നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം അഗ്നിയാകുന്നു. വൃക്ഷം ഇലഞ്ഞി, പക്ഷി കാക്കയും മൃഗം മാനുമാണ്. ഇതിൻ പ്രകാരം അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.